കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരികെ പുറത്തേക്ക് വരുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. എം എസ് വീണ ചേരുന്നു. വീണ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് വരികയാണല്ലോ. ഇനി അദ്ദേഹത്തിന്റെ അടുത്ത പരിപാടി എന്താണ്? കൂടുതൽ വിവരങ്ങൾ.
വിനോദ, അല്പസമയങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തിയത്. ഇരുപത് മിനിറ്റോളം നീണ്ടുനിന്നു അദ്ദേഹത്തിന്റെ ദർശനം. ഇപ്പോൾ അദ്ദേഹം ദർശനം പൂർത്തിയാക്കിയതിനു ശേഷം വാഹനത്തിലേക്ക് കയറി മറ്റു പരിപാടികൾക്കായിട്ടുള്ള യാത്ര പുറപ്പെടുകയാണ്. ക്ഷേത്രത്തിലെ ദർശനം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഹമ്പടി അകമ്പടി സേവിക്കുന്ന അദ്ദേഹത്തെ അനുഗമിക്കുന്ന വാഹനങ്ങളൊക്കെ ഇതിനു മുന്നേ ആയി തന്നെ എടുക്കുമെന്നുള്ളതാണ്. അദ്ദേഹം അടുത്തതായി ഇനി പങ്കെടുക്കുക കവടിയാർ നടക്കുന്ന തിരുവനന്തപുരത്തെ ജനപ്രതിനിധികളുടെ ബി ജെ പിയുടെ ജനപ്രതിനിധികളുമായിട്ടുള്ള സമ്മേളനത്തിലായിരിക്കും. അവരുമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും. നമുക്കറിയാം, തിരുവനന്തപുരം കോർപ്പറേഷനിൽ നഗരസഭയിൽ ബി ജെ പിക്ക് ചരിത്ര വിജയം നേടി നഗരസഭാ പിതാവായി വി വി രാജേഷ് അധികാരമേറിയത് മാസങ്ങളാകുന്നതേ ഉള്ളൂ, ദിവസങ്ങൾ പിന്നിടുന്നതേ ഉള്ളൂ. അതിന് മുന്നോടിയായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി എത്തുമ്പോൾ അത് വലിയ തരത്തിലുള്ള പ്രതീക്ഷകൾ നൽകുന്നതാണ്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട നഗരസഭയുടെ തുടർച്ചയായിട്ടുള്ള തുടർന്നുള്ള വികസന പ്രവർത്തനങ്ങൾ, ഒപ്പം തന്നെ അനന്തപുരിയിൽ നടപ്പാക്കാൻ പോകുന്ന പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചകൾ ചർച്ചകളും വിലയിരുത്തലുകളും ഒക്കെ ഉണ്ടാകും. ഒപ്പം തന്നെ തിരുവനന്തപുരം നഗരസഭയിലെ ഈ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം ചോദിച്ച് മനസ്സിലാക്കും. ഏത് തരത്തിലുള്ള പ്രവർത്തനമാണ് ഇനി മുന്നോട്ടേക്ക് നടത്തേണ്ടതെന്നുള്ള, അതായത് അനന്തപുരിക്ക് എന്താണ് ആവശ്യം, മാറാത്തത് ഇനി അനന്തപുരിയിൽ മാറുമെന്ന പ്രഖ്യാപനമാണ് ബി ജെ പി ജനങ്ങൾക്കിടയിൽ മുന്നോട്ട് വെച്ചത്. അത് നടപ്പാക്കാനുള്ള കൂടുതൽ ആവേശം ഒപ്പം തന്നെ പിന്തുണയും നൽകുന്ന കാര്യങ്ങൾക്ക് ചർച്ച ചെയ്യും. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യം വ്യക്തമാക്കിയതാണ്. തിരുവനന്തപുരം നഗരസഭയിൽ ബി ജെ പി ഭരണത്തിലേറുമ്പോൾ വികസന റിപ്പോർട്ട്, അതായത് ഭരണത്തിലേറി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അനന്തപുരിയിൽ ബി ജെ പി നടപ്പാക്കാൻ പോകുന്ന വികസന പദ്ധതികളുടെ പ്രഖ്യാപനങ്ങൾ, ആ ഒരു ഭരണ റിപ്പോർട്ടുകൾ, അടുത്ത അടുത്ത അഞ്ചു വർഷം നടത്താൻ പോകുന്ന ഭരണ റിപ്പോർട്ടുകൾ അത് പ്രധാനമന്ത്രിയായിരിക്കും പങ്കുവയ്ക്കുക എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. അതിനു മുന്നോടിയായാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി തലസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഏറെ ആകാംക്ഷയോടുകൂടി ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വരവിനെ ഏറെ കൗതുകത്തോടു കൂടിയുമാണ് ഓരോ മലയാളികളും ഓരോ കേരളീയരും അതുപോലെ തന്നെ തിരുവനന്തപുരത്തുകാരും നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹങ്ങൾ ഓരോന്നായി പുറത്തേക്ക് ഇറങ്ങുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പതിനൊന്ന് മണിയോടുകൂടിയാണ് അദ്ദേഹം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വടക്കേ നടയിലേക്ക് ദർശനത്തിന് എത്തിയത്. അപ്പോൾ ദർശനം പൂർത്തിയാക്കി അദ്ദേഹം മടങ്ങുന്നതിൻ്റെ അല്പസമയങ്ങൾക്കകം തന്നെ അദ്ദേഹം പുറ പുറത്തേക്ക് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വാഹന വ്യൂഹങ്ങൾ ആദ്യമേ തന്നെ പോയിട്ടുമുണ്ട്. ഈ തുടർന്ന് അദ്ദേഹം ഇവിടെ നിന്ന് നേരെ പോവുക കവടിയാറിലെ ജനപ്രതിനിധികളുമായിട്ടുള്ള സമ്മേളനത്തിലായിരിക്കും പങ്കെടുക്കുക. തിരുവനന്തപുരം നഗരസഭയിലെ ജനപ്രതിനിധികളുമായി അദ്ദേഹം വിശദമായിട്ടുള്ള ചർച്ചയും നടത്തും. അതിനുശേഷമായിരിക്കും ബി ജെ പിയുടെ നേതൃയോഗത്തിലൊപ്പം തന്നെ കോർ കമ്മിറ്റിയിലും അടക്കം പങ്കെടുക്കുക. മറ്റു ചില സ്വകാര്യ പരിപാടികളും ഇന്ന് നടക്കുന്നുണ്ട്. ആ പരിപാടികളിലും അദ്ദേഹം പങ്കെടുക്കും. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടിയാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തിയത്. പ്രത്യേക വിമാനത്താവളത്തിൽ വിമാനത്തിലൂടെയായിരുന്നു അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തിയത്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു വരവ് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. ഒപ്പം തന്നെ പ്രഖ്യാപനങ്ങൾ ഇതിന് പിന്നാലെ കേരളത്തിനായി കാത്തുവച്ചിരിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളുടെ ചില പ്രഖ്യാപനങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടാകുമോ എന്നുള്ള ആകാംക്ഷയും മലയാളികൾക്കുണ്ട്. വിനോദ്.
തീർച്ചയായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് വരികയാണ്. ഇനി കവടിയാറിൽ ജനപ്രതിനിധികളുടെ പ്രത്യേക യോഗം, പ്രത്യേകിച്ചും തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണം നേടിയ ബി ജെ പിയുടെ ആ വലിയ നേട്ടം, അതിൽ നേട്ടം സമ്മാനിച്ച ജനപ്രതിനിധികളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. പിന്നീട് ബി ജെ പി നേതൃയോഗം, B J P core committee യോഗം, പിന്നീട് എൻ ഡി എ നേതാക്കൾ, ഇവരെയെല്ലാം കാണും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ പെട്ടെന്ന് നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പരമാവധി സീറ്റിൽ വിജയിച്ച് കേരളത്തിൽ ബി ജെ പിയുടെ ഉറച്ച സാന്നിധ്യം അത് നിയമസഭയിൽ ഉറപ്പാക്കുക, രണ്ടക്ക സംഖ്യയിലേക്ക് എം എൽ എമാരുടെ എണ്ണം വർദ്ധിപ്പിക്കുക തുടങ്ങിയ വലിയ അജണ്ടയാണ് അമിത് ഷാ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അമിത് ഷാ മുന്നോട്ട് വെക്കുന്ന എല്ലാ തീരുമാനങ്ങളും അല്ലെങ്കിൽ എല്ലാ സങ്കല്പങ്ങളും ഓരോ ഘട്ടത്തിലും പ്രാവർത്തികമാക്കുന്ന രീതിയാണ് സംസ്ഥാന ഘടകം സ്വീകരിച്ചിരിക്കുന്നത്. ആദ്യമേ തന്നെ അദ്ദേഹം പറഞ്ഞതാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം നേടുക എന്നുള്ളതാണ് ബി ജെ പിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അമിത് ഷാ നിർദ്ദേശം നൽകിയിരുന്നു. അത് ബി ജെ പി പാലിക്കുകയും ചെയ്തു. തലസ്ഥാന ജില്ലയിൽ ഉൾപ്പെടുന്ന കോർപ്പറേഷൻ്റെ ഭരണം ബി ജെ പി നേടുകയും ചെയ്തു. അതിനുശേഷമാണ് അമിത് ഷാ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ജനപ്രതിനിധികളെ, പ്രത്യേകിച്ചും മേയർ വി വി രാജേഷ് അടക്കമുള്ള ജനപ്രതിനിധികളുമായി അദ്ദേഹം ആദ്യം കൂടിക്കാഴ്ച നടത്തും. പിന്നീടാണ് ബി ജെ പി നേതൃയോഗത്തിലും കോർ കമ്മിറ്റി യോഗത്തിലും എല്ലാം അമിത് ഷാ പങ്കെടുക്കുന്നത്. എന്തായാലും ക്ഷേത്ര ദർശനം കഴിഞ്ഞ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുകയാണ്. വീണ, നമ്മുടെ തത്സമയ ദൃശ്യങ്ങൾ നൽകാനായി കവടിയാറിലും നമ്മുടെ റിപ്പോർട്ടറും ക്യാമറാമാനും ഒക്കെ അവിടെ സജ്ജമാണല്ലോ. വീണ.
തീർച്ചയായും വിനോദ്, അദ്ദേഹം ഇപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങിയിരിക്കുകയാണ്. ദർശനം പൂർത്തിയാക്കി മടങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവും അദ്ദേഹം മടങ്ങിപ്പോകുന്നതും കാണാൻ നിരവധി പേർ ഇവിടെ കാത്തു നിന്നിരുന്നു. അവർക്കൊക്കെ അവരെയൊക്കെ അവർക്കൊക്കെ മടങ്ങുന്നു എന്നുള്ള ആംഗ്യം കാണിച്ചതിന് ശേഷമാണ് താൻ മടങ്ങുന്നു എന്നുള്ള ആംഗ്യം കാണിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ തിരിച്ചു പോയിരിക്കുന്നത്. ഇപ്പോൾ ഇനി പോവുക കവടിയാറിലേക്കായിരിക്കും. കവടിയാറിലാണ് ജനപ്രതിനിധികളുടെ സമ്മേളനം നടക്കുക. നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഒപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയങ്ങളായിട്ടുള്ള കാര്യങ്ങളിലും അദ്ദേഹം വിശദമായി തന്നെ ചർച്ച ചെയ്യും. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഇന്ന് നേതാക്കളുമായി ചർച്ച ചെയ്യും. ഒപ്പം തന്നെ തദ്ദേശ തിരഞ്ഞെടുപ്പിലെ വിജയം, ഒപ്പം തന്നെ വിജയിച്ച ജനപ്രതിനിധികളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് നടത്താൻ പോകുന്ന നഗരസഭയിൽ, തിരുവനന്തപുരം നഗരസഭയിൽ നടപ്പാക്കാൻ പോകുന്ന വികസന പദ്ധതികളെക്കുറിച്ചും ജനക്ഷേമ പദ്ധതികളെക്കുറിച്ചുമൊക്കെയുള്ള വിശദമായിട്ടുള്ള ചർച്ചകളും അതുമേലുള്ള റിപ്പോർട്ട് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ചർച്ച ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഇരുപത് മിനിറ്റ് നീണ്ടുനിന്ന ദർശനത്തിന് ശേഷമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി മടങ്ങിയിരിക്കുന്നത്. സംസ്ഥാന ജില്ലാ നേതാക്കളും ഒപ്പം അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ഒപ്പം തന്നെ ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ അടക്കമുള്ളവർ അദ്ദേഹത്തിനൊപ്പം ക്ഷേത്രത്തിലെ അനുഗമിക്കുകയും ഒപ്പം തന്നെ ക്ഷേത്രത്തിലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചടങ്ങുകളെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളും മറ്റ് വിശദാംശങ്ങളൊക്കെ പങ്കുവയ്ക്കുകയും ചെയ്തു. അദ്ദേഹം ഇനിയിപ്പോൾ ജനപ്രതിനിധികളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് ക്ഷേത്രത്തിൽ നിന്ന് പോയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടിയാണ് അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രി തിരുവനന്തപുരത്തേക്ക് എത്തിയത്. ഒരു ദിവസത്തെ സന്ദർശനമാണെങ്കിൽ പോലും അത് ഏറെ പ്രാധാന്യമുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, കേരളത്തിന് വേണ്ട വികസന പദ്ധതികളെക്കുറിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാട് ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. ഒപ്പം തന്നെ അക്കാര്യങ്ങളിലും സംസ്ഥാന നേതാക്കളുമായി വിശദമായി തന്നെ ചർച്ച ചെയ്യുകയും നിയമസഭ
തിരുവനന്തപുരത്ത് ജനപ്രതിനിധി യോഗം ആരംഭിച്ചിട്ടുണ്ട്. അമിത് ഷാ അങ്ങോട്ടേക്ക് എത്തുകയാണ്. അതിനു മുമ്പായി ആ യോഗത്തിൽ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ സംസാരിക്കുന്നു.
ആരാണെങ്കിലും ആ കോട്ടിട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ച നമ്മുടെ എല്ലാം തന്നെ മനസ്സ് കവരുന്ന രീതിയിലായിരുന്നു കേരളം മുഴുവൻ.
തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ആ കാഴ്ചയ്ക്ക്.